Neriyamangalam Kattappana റോഡിൽ നീണ്ടപാറ ചെമ്പൻകുഴിയിൽ കാട്ടാന പിഴുതെറിഞ്ഞ പന ബൈക്കിന് മുകളിൽ വീണുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിനി മരിച്ചു. ആൻമേരിയാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. ഇന്ന് വൈകുന്നേരം 6 മണിയോട് കൂടിയായിരുന്നു അപകടം. കോതമംഗലത്തെ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളായ ആൻമേരിയും അൽത്താഫുമാണ് അപ്രതീക്ഷിതമായുണ്ടായ കാട്ടാനയുടെ ആക്രമണത്തിൽ അപകടത്തിൽപ്പെട്ടത്. കട്ടപ്പന ഭാഗത്തു നിന്നും കോതമംഗലത്തേക്ക് മടങ്ങുന്നതിനിടെ ആന പിഴുതെറിഞ്ഞ പന വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബൈക്കിന് മുകളിലേക്ക് വീഴുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഓടി വന്ന് നോക്കുമ്പോൾ ഒരു പെങ്കൊച്ച്, ഒരു 25 വയസ്സടുത്ത പ്രായമുള്ള ഒരു പെങ്കൊച്ച് വഴിയിൽ വീണ് കിടപ്പുണ്ട്. കൂടെ ഒരു 10-28 വയസ്സുള്ളൊരു ആൺപയ്യനുമുണ്ട്. അപ്പോൾ അവർ ബൈക്കിന് വന്നവരാ. ബൈക്കിലോട്ട് ഈ പന വന്ന് മരത്തിലടിച്ചിട്ട് ആ മരത്തിൻ്റെ കമ്പ് വന്ന് ആ കൊച്ചിൻ്റെ ദേഹത്ത് തട്ടി. അപ്പോൾ കൊച്ചു വഴിയിൽ വീണ.
ബൈക്കിൽ നിന്നും തെറിച്ചു വീണ ആൻമേരിയെ ഉടനെ കോതമംഗലത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. News desk, top media, Rajakkad.